ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലെ MLA സ്ഥാനം രാജിവെക്കേണ്ട, സസ്പെൻഷൻ മതി തീരുമാനത്തിലേക്ക് എത്തുവാണ്. അപ്പൊ എങ്ങനെയാണ് ലീഗിന്റെ അഭിപ്രായം എങ്ങനെയാണ്?
അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ കാര്യത്തിൽ വളരെ സമയോചിതമായി അവസരോചിതമായി ഫാസ്റ്റായിട്ട് ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഒരു വിഷയം വന്ന് ഇത്ര വേഗം കാര്യങ്ങൾ ഏത് പാർട്ടിയാണ് ഇതിനു മുമ്പ് ആലോചിച്ചിട്ടുള്ളത്? അവർ വളരെയധികം ആ വിഷയം വന്നപ്പോൾ ഗൗരവത്തിൽ ആലോചിക്കുകയും പിന്നെ കൂടിയാലോചന വേണ്ടേ? നിങ്ങൾ മീഡിയ തിരക്കാക്കിയാൽ പറ്റൂല, അവർക്ക് കൂടിയാലോചനയ്ക്ക് സമയം കൊടുക്കണ്ടേ നമുക്ക്. ആ കൂടിയാലോചനയ്ക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ വിഷയത്തിൽ ഉചിതമായ തീരുമാനം എടുത്തോളും. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ കൈതമില്ലെ സെൻട്രലിൽ ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇവിടെ ശ്രീ KC Venugopal പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. തങ്ങളും ഞങ്ങളോടൊക്കെ സംസാരിച്ചു. ആ കാര്യത്തിൽ അവർ വേണ്ട ആലോചനകൾ നടത്തുന്നുണ്ട്. ഉചിതമായ തീരുമാനം അപ്രോപ്രിയേറ്റ് ടൈമിലെടുക്കും എന്നാണ് ഞങ്ങളോടും പറഞ്ഞത്. കൂടിയാലോചന നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഡെമോക്രാറ്റിക്കായ രീതിയിൽ കൂടിയാലോചന നടന്ന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള തീരുമാനം അവരെടുത്തോളും, കുഴപ്പമൊന്നുമില്ല.
അല്ല, അപ്പൊ ഈ സസ്പെൻഷൻ വിവരം
ഇതുവരെയുള്ള നടപടിയിൽ
അല്ല, അത് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ടത് കോൺഗ്രസ്സാണ്.
ഘടകകക്ഷികളുമായിട്ടൊരു
അവരെ കൂടിയാലോചന കഴിയുമ്പോൾ അവർ ചെയ്തോളും.
അല്ല,
ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ? ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ ലീഗിനെ സംബന്ധിച്ച്?
എന്താണ്
ഇതുവരെയുള്ള നടപടിയിൽ ലീഗിനെ സംബന്ധിച്ച് തൃപ്തിയാണോ എന്നുള്ളതാണ്.
അതാണല്ലോ ഞാൻ പറഞ്ഞത്. അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂടിയാലോചന ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എത്ര വേഗത്തിൽ ഉചിതമായ തരത്തിൽ ചെയ്യാവുന്നതിലപ്പുറം അവർ ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ അവർ ഉചിതമായ തീരുമാനം എടുത്തോളും. ഞങ്ങളുടെ സംതൃപ്തിയുടെ പ്രശ്നം അല്ലല്ലോ,
അല്ല,
ഇക്കാര്യത്തിൽ
ലോകത്തിന് മുഴുവൻ സംതൃപ്തി,
ഇതിലെ
ഘടകകക്ഷികളുമായിട്ടുള്ള ഒരു ആശയവിനിമയം നടന്നിട്ടുണ്ടോ? ലീഗിന്റെ അഭിപ്രായം തേടിയിരുന്നു.
അതിൻ്റെ ആവശ്യമില്ല. കാരണം ആശയമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങളിപ്പോൾ ആ വിഷയം ശ്രീ KC Venugopal ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു, തങ്ങൾ സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, ഞങ്ങളതിന് ചർച്ച ചെയ്തു.
ലീഗിന്റെ ഒരു നിലപാട് അപ്പോഴറിയും.
ഞങ്ങളെ നിലപാട് അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ആ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ നിങ്ങളോട് പറയുന്നത് ഞാൻ അതിൻ്റെ അവസാന തീരുമാനം കോൺഗ്രസ് പറഞ്ഞോളൂ.
ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ UDF ഭയമുണ്ടോ? ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ വേണ്ടി UDF ഭയമുണ്ടോ?
ഒരു ഭയമില്ല. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും UDF ജയിച്ചിട്ടുണ്ട്. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും ജയിച്ച UDFന് എന്തിനാ ഭയപ്പെടേണ്ടത്? ഒരു സംഗതി വരുമ്പോൾ തന്നെ അങ്ങ് തുമ്മിയാ തെറിക്കുന്ന മൂക്കാണോ UDF?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
വെറുതെ നിങ്ങളങ്ങനൊന്നും പറയണ്ട, നിങ്ങളങ്ങനൊന്നും പറയണ്ട. അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ വന്നു.
അല്ല, ഒരു പ്രധാന ഘടകകക്ഷി എന്ന നിലയിൽ
ഒരു തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നുമല്ല UDF. അതതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോയിക്കൊള്ളും. ഈ വിഷയം കോൺഗ്രസ് ഹാൻഡിൽ ചെയ്തോളും. യാതൊരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കില്ല. ഏതായാലും
ഈ ലീഗിന്റെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിന് വയനാട് MP വരാത്തൊരു സാഹചര്യമുണ്ട്. ഗാന്ധി കുടുംബത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്നും പങ്കെടുത്ത അതിൽ ലീഗ് നേതാക്കൾക്ക് അതൃപ്തി ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
ഞങ്ങളുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത് ചെയ്ത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റ് അത് ഉദ്ഘാടനം ചെയ്തു. ആ ചടങ്ങിലേക്ക് ഞങ്ങൾ അതിഥികളായി ലീഡേഴ്സിനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ആ ലീഡേഴ്സ് അല്ലെങ്കിൽ ആ പാർട്ടികളുടെയൊക്കെ പ്രതിനിധികൾ. ഉദാഹരണമായിട്ട് AIC secretary KC Venugopal കോൺഗ്രസിനെ പ്രതികരിച്ചു, സമാജ്വാദി പാർട്ടി അതിൻ്റെ MP പ്രതികരിച്ചു, DMKൻ്റെ ആൾ വന്ന്, എല്ലാവരും വന്നു. പിന്നെ അവർ തന്നെ വരണം എന്ന് ഈ പാർലമെൻറ്റ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അവർക്കൊക്കെ പല അസൗകര്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾ അറിയിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ നേതാക്കളൊക്കെ, പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ ഇന്നലെ ഞങ്ങളെ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മന്ത്രി തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ പാർട്ടികളുടെയും സമുന്നതരായ നേതാക്കൾ ഇന്നലെ പങ്കെടുത്തിട്ടുണ്ട്. അത് പ്രിയങ്ക ഗാന്ധിയെ ഒരു അതിഥിയായിട്ടാണ് ക്ഷണിച്ചത്. ഉദ്ഘാടനം തങ്ങളായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് വരാൻ കഴിഞ്ഞില്ല, സന്ദേശം അയച്ചു. ഇതൊക്കെ നിങ്ങൾ വലിയ കാര്യമായി പറയണ്ട. ഞങ്ങളുടെ പരിപാടി ഇട്ട പരിപാടി അനുസരിച്ച് ഉചിതമായി ഗംഭീരമായി നടന്നിട്ടുണ്ട്. ആസ്ഥാനം ഗംഭീരമായി ഇവിടെ കാണുന്നുണ്ടെങ്കിൽ കാണാം. ഓക്കെ.